ഹലോ, ചകിരിനാര് പോലെയുള്ള മുടിയൊക്കെ മാറി നല്ല സോഫ്റ്റ് മുടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പാക്ക് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതെങ്ങനെയൊക്കെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ ഹെയർ പാക്ക് തയ്യാറാക്കാനായി വേണ്ടത് നേന്ത്രപ്പഴമാണ് കേട്ടോ. നല്ല പഴുത്ത പഴമാണ്, നല്ല പാകം വന്ന പഴമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ പഴമൊന്നും ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ നല്ല ഓറഞ്ച് കളറായിട്ട് കേട്ടോ നമ്മുടെ ഈ പഴം വന്നിട്ട്. ഒരു പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റാവും. ചകിരിനാര് പോലെയുള്ള മുടിയൊക്കെ നല്ല സിൽക്കി മുടിയായി കിട്ടും കേട്ടോ. നമ്മുടെ ഈ പഴത്തിൽ ഒരുപാട് പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയത് കാരണം തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു വൈറ്റമിൻ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പഴത്തിൻ്റെ തൊലിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. ഫൈനലി ഇവിടെ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈര് ആഡ് ചെയ്യുന്നത് താരൻ റിമൂവ് ആവാനാണ് കേട്ടോ. പിന്നെ വേണ്ടത് എഗ് വൈറ്റ് ആണ്. അപ്പോൾ ഒരു മുട്ടയുടെ ഫുള്ളും എഗ് വൈറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ എഗ് വൈറ്റ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മുടിക്ക് നല്ലൊരു പ്രോട്ടീൻ കിട്ടാൻ വേണ്ടി തന്നെയാണ് എഗ് വൈറ്റും ആഡ് ചെയ്യണത്. ഇതെല്ലാം കൂടിയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് കാണാൻ പറ്റുക. നമ്മുടെ തലമുടിയൊക്കെ കൊഴിയുണ്ടെങ്കിൽ അതൊക്കെ നന്നായി മാറിക്കോളും. തലമുടി കൊഴിയുന്നത് താരനുള്ളത് കൊണ്ടാണ്. അപ്പോൾ താരനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അതുപോലെ തന്നെ മുടിക്ക് നല്ല സോഫ്റ്റും ഒരു സ്ട്രെങ്ത്നെസ്സും കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഞാനിവിടെ അടിച്ചെടുത്ത് വന്നിട്ട് കണ്ടോ, ഇങ്ങനത്തെ കൺസിസ്റ്റൻസിലാണ് കേട്ടോ ഇത് കിട്ടുന്നത്. ഇനി ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മുടെ ഈ പാക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുമ്പ് അതിലത്തെ കെട്ടോ, തലയിൽ മുടിയിലത്തെ കെട്ടൊക്കെ കളഞ്ഞിരിക്കണം. പിന്നെ നമ്മൾ തലയിൽ ഏത് വെളിച്ചെണ്ണ തേക്കണമെന്ന് വെച്ചാൽ അതൊന്ന് തേച്ചിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. അതിന് ശേഷമാണ് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെയും പറയും, ഒട്ടും തന്നെ സ്മെല്ലില്ല കേട്ടോ. നമ്മുടെ തൈരും പഴമൊക്കെ ആഡ് ചെയ്ത കാരണം തന്നെ എന്താ പറയുക, നമ്മുടെ എഗ് വൈറ്റിൻ്റെ ഒട്ടും തന്നെ സ്മെല്ല് കിട്ടില്ല. പിന്നെ എന്ന് വെച്ചാൽ ഞാനിവിടെ അടിച്ചൊക്കെ തുടച്ചിട്ട സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ തേക്കുമ്പോൾ താഴെ വീണ്ട, അത് കാരണം ഞാൻ ബാത്റൂമിൽ പോയിട്ട് നമ്മുടെ ഹെയറിൽ ഫുള്ളും അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഫുള്ളും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മിനിമം എന്ന് വെച്ചാൽ അരമണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ ഇത്രയ്ക്ക് വെച്ചാൽ മതി. അതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പാക്ക് തയ്യാറാക്കി നിൽക്കുന്നത് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. അത് കാരണം തന്നെ ഒലിക്കണമൊന്നുമില്ല. ഒരു പഴം, 2 സ്പൂൺ തൈര്, എഗ് വൈറ്റ് അങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ ഒലിക്കൊന്നുമില്ല കേട്ടോ. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഹെയറൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു തിളക്കമാണ് കിട്ടിയിരിക്കുന്നത്. ഈ പാക്ക് ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പാണ് കേട്ടോ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ലൊരു സ്ട്രെങ്ത്തും കിട്ടുന്നതായിരിക്കും. ഇത് വന്നിട്ട് നല്ലൊരു പ്രോട്ടീൻ മാസ്ക് എന്ന് തന്നെ പറയാം. നല്ലൊരു പ്രോട്ടീനാണ് കേട്ടോ നമ്മുടെ ഹെയറിനെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടാം.
ഇതപ്പോൾ വന്നിട്ട് 4 മിനിറ്റിന് താഴെയുള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. യൂസ്ഫുള്ളായ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.